കണ്ടില്ലെങ്കിൽ ഫലാ യഹില്ലു മുതാലഅതു കുതുബി തൗഹീദിൽ ഖാസ് ഇല്ലാ ലിആലിമിൻ കാമിൽ. കാമിലായ ആലിമാകണം. കാമിലാകണമെങ്കിൽ മശായിഖിന്റെ അടുത്ത് വരണം. അതാ പറഞ്ഞ ഔമൻ സലക ത്വരീഖൽ ഖൗം. അലി വലിയ ആലിമൊന്നാകണ്ട, പക്ഷേ മശായിഖിന്റെ കൂടെ അവരെ വഴിയിൽ പ്രവേശിച്ചിട്ടുണ്ടോ അവർക്കും നോക്കാം.
ഇത് കുറ്റ്യാടിയിൽ വെച്ച് പ്രസംഗിച്ചതാട്ടോ. കാമിലായ ആലിമാകണം, കാമിലാവണമെങ്കിൽ മശായിഖന്മാരടുത്ത് വരണം. അതാ പറഞ്ഞത് ഉമ്മൻ സലക്ക തരീക്കൽ കോമി ഒക്കെ കൂടി കൊലക്കും പാന്ത് ഏച്ചൂട്ടിയ മാതിരി ഒന്നിച്ചാക്കിക്ക. ആകെ അവിടെ ഒരു രൂപ ഉള്ളേനി എന്ന് പറഞ്ഞാൽ ഖാസായ തൗഹീദിന്റെ കിതാബുകളൊക്കെ മുത്താല ചെയ്യണമെങ്കിൽ മശായിഖന്മാരെ അടുത്ത് പോകുന്നവർക്ക് മാത്രമേ അത് പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്ന് ദുർവ്യാഖ്യാനം നടത്തിന്. അപ്പോൾ നമ്മളത് പിടികൂടിയിട്ട് അതിൻ്റെ അർത്ഥം കൃത്യമായിട്ടാണ് വെച്ചുകൊടുത്തപ്പം ഇന്നിപ്പോൾ കാവനൂരിന്ന് ഒന്ന് എടുത്ത് ചവിട്ടി മാറ്റിക്കണം. ഒന്ന് നോക്കാം, നമ്മൾ ഒന്ന് ഗിയർ മാറ്റി.
മാത്രല്ല രണ്ടാളുകൾക്ക് നോക്കാമെന്നാ പറഞ്ഞത്, മശായിഖുമായി ബന്ധമുള്ളവർക്കും മശായിഖുമായി ബന്ധമുള്ള ആലിമിനും. അത് രണ്ടും പറയാൻ കാരണമില്ല, ചിലപ്പോൾ ആലിമൊന്നും ആകണമെന്നില്ല. മശായിഖിന്റെ മുന്നിലെത്തിയ പോലും പറയും ഇജ്ജ് നോക്കിക്കോ ഇജാസത്ത് കൊടുത്താ അതാർക്കും നോക്കാം, അതിലൊക്കെ അത്രേ ഉള്ളൂ.
ഇതിപ്പോൾ ഇന്ന് കിട്ടിയ നിർദ്ദേശം കേട്ടോ, മെച്ചായിക്കന്മാരുടെ നിർദ്ദേശമാണത്. രണ്ടാളുകൾക്ക് നോക്കാനായി. നേരത്തെ ആകെ ഒരാളെ ഉള്ളേനി, ഒക്കെ കൂടി ഏച്ചൂട്ടി കണ്ട് ഒരാളാക്കി മാറ്റിനി. ഇപ്പോൾ അത് രണ്ടാളുകൾക്ക് നോക്കാനായി. എന്നാൽ അവിടെയും ദുർവ്യാഖ്യാനം. ആർക്കാ നോക്കാൻ പറ്റുക? മസായിഖായിട്ട് ബന്ധമുള്ളവർക്കും പിന്നെ മസായിഖായിട്ട് ബന്ധമുള്ള ആലിമീങ്ങൾക്കേ പറ്റുള്ളൂ എന്ന്. അതോടുന്ന് കിട്ടിയ ചങ്ങായി എനിക്ക് മസായിഖന്മാരുമായി ബന്ധമുള്ള ആലിമീങ്ങൾക്കേ പറ്റുള്ളൂ എന്ന് കൊടുത്ത് കിട്ടി. എന്താ കിതാബിലുള്ളത്? ഇല്ലാലി ആലിമിൻ കാമിലിൻ, കാമിലായ ആലിമിനിക്കല്ലാതെ പറ്റൂല. എവിടെ ഇതില് മസായിഖന്മാരോട് ബന്ധമുള്ള ആലിമെന്ന് കൊടുത്ത് കിട്ടി എനിക്ക്? അല്ല, ഈ മെച്ചായിക്കന്മാരെ പുട്ടി തേങ്ങടുന്ന മാതിരി എല്ലായിടത്തും മെച്ചായിക്കന്മാർ മെച്ചായിക്കന്മാർ. ഇവന് പാത്തണമെങ്കിലും മെച്ചായിക്കന്മാരെ നിർദ്ദേശം വേണം, ഇവന് തിന്നണമെങ്കിലും മെച്ചായിക്കന്മാരെ നിർദ്ദേശം വേണം, പിന്നെ ഇനി അപ്പിടണമെങ്കിലും മെച്ചായിക്കന്മാരെ നിർദ്ദേശം വേണം. ഈ പുട്ടി തേങ്ങുന്ന മാതിരി ഇടയ്ക്കിടയ്ക്ക് മെച്ചായിക്കന്മാർ മെച്ചായിക്കന്മാർ എന്ന് പറഞ്ഞ ഒക്കെ ആയി നപ്പം വിചാരിച്ച്. എവിടുന്ന് കിട്ടി ഈ മെച്ചായിക്കന്മാരെ ബന്ധമുള്ള ആലിമീങ്ങളാന്നുള്ള എനിക്ക് എവിടുന്ന് കിട്ടി? ഏത് ലഫ്സിൻ്റെ മാനാണത്? ആണ്ട് തട്ടി വിടുകയാണെ മുമ്പിലിരിക്കണ അന്തംകമ്മികളായ കുറച്ചെണ്ണം ഉണ്ടല്ലോ. ഐറ്റങ്ങൾ ഈ രാവിലെ മുതൽ ഇപ്പോൾ പന്തലിട്ടാനും മറ്റേനും വണ്ടി പാഞ്ഞ് കസാല നേരത്തെ ആകെ ക്ഷീണിച്ച് പിന്നെ മൊബൈൽ നോക്കി കുത്തിർക്കാണ്. ഐറ്റങ്ങളെ മുമ്പിൽ ഇതിങ്ങനെ വിളിച്ച് പറയാണ്, ഇത് വേറെ ആരും ശ്രദ്ധിക്കണില്ല എന്ന് വിചാരിച്ചേ. ഇജാതി പൊട്ടത്തരം വിളിച്ച് പറഞ്ഞേ.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ വട അങ്ങോട്ടൊന്ന് പോവാണ്.